ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ.
ഞങ്ങൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഒരുപാട് ദിവസമായി ആ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ
നമ്മുടെ വീടിൻ്റെ ഹോം ടൂറും ഇട്ട് അതിൻ്റെ കൂടെ നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുറേ പേര് അതിനടിയിലേക്ക് വന്നിട്ട് ഇത് സത്യമല്ല, ഇത് കള്ളത്തരമാണ്, പിന്നെ
എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാനൊരു കമന്റ് എഴുതിയിട്ടു, ഇത് സത്യമാണ്, സത്യമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞൊരു കമന്റ് എഴുതി ഞാൻ പിൻ ചെയ്തിട്ടു.
വേണ്ട വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാ എന്നും പറഞ്ഞ് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു.
കോണ്ടാക്ട് ചെയ്യുക, നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പല ചില ആൾക്കാർ ഓർക്കും കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും എന്ന് വിചാരിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട് പെട്ടെന്ന് തമ്പനി കണ്ടു കഴിഞ്ഞപ്പോൾ. പക്ഷെ നമ്മളതിനകത്ത്
അത് അത് കഴിഞ്ഞിട്ടും പക്ഷെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് ചുമ്മാ പറയുന്ന വീട് വിൽക്കുന്നില്ല, അവർ ചുമ്മാ വീട് വ്യൂവിന് വേണ്ടി പറയുന്ന, അവരതിൽ വീട് വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കമൻസ് ഒക്കെ വന്നായിരുന്നു. അപ്പം ഞാൻ നമ്മൾ അന്നേരത്തന്നെ വിചാരിച്ചായിരുന്നു അതിനെ ഒരു ക്ലാരിറ്റി കൊടുത്തൊരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ സമയം ഇല്ലാത്തതിനാലും
അതെ, ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി.
കൊണ്ടിരുന്നു.
അതെ
അപ്പം എന്തായാലും ഇന്ന് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വിചാരിച്ചു രണ്ട് മൂന്ന് കുറച്ച് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കുറച്ച് പേര് വിളിക്കുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു.
അതെ അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഒരുപാട് ആൾക്കാർക്ക് സംശയമായി പോയി, അത് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം വന്നിട്ട് ആ രണ്ടോ മൂന്നോ പേര് മാത്രമാണ്, ഒരു രണ്ട് ലക്ഷം പേരെങ്കിലും ആ വീഡിയോ കണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും കൂടെ.
പറയാത്തത് കൊണ്ട്
എന്നിട്ടും ഒരു രണ്ട് മൂന്ന് പേര് മാത്രമാണ് വിളിച്ചത്.
ആ വിളിച്ചു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
അപ്പോൾ ജസ്റ്റ് വിളിച്ച് എൻക്വയറി എങ്കിലും നടത്തിയത്. അതെ, എന്നിട്ട് ആ വിളിക്കുന്നവർക്കും സംശയത്തോടെയാണ് അവർ വിളിച്ചത്.
വിളിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
അതെ
കാരണം കമൻസ് കണ്ടപ്പോൾ അവർക്ക് സംശയം ആയതുകൊണ്ട് അവരങ്ങനെ ചോദിച്ചു. അപ്പം നമുക്ക് തോന്നി
അതെ ശരിക്കും ആദ്യം തന്നെ കാര്യം പറയാം, ഞങ്ങൾ വിൽക്കുന്നുണ്ട്, വീട് വിൽക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ എഴുതിയിട്ടത് കേട്ടോ.
ആ ശരിക്കും നമ്മളെ വീട്
ഈ
നമ്മൾ ഹോം ടൂർ ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ഹോം ടൂർ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പം
ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തു ഇത് നമ്മൾ വിൽക്കാൻ നേരത്തെ പ്ലാൻ ചെയ്ത് നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇത് ഇത് കൂടുതൽ അങ്ങ് ആഡ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വീട് കാണുകയും ചെയ്യാം. അപ്പോൾ കണ്ട് മനസ്സിലാക്കിയിട്ട് അത് എന്താ പറയുക, വിളിക്കുകയും ചെയ്യാം.
വിളിക്കുകയും ചെയ്യുമല്ലോ
പക്ഷേ നമ്മൾ അതിനകത്തൊരു ചെറിയത് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി മാത്രമേ ഇട്ടുള്ളൂ, ഒരു വാക്ക് പോലും പറഞ്ഞില്ലായിരുന്നു.
പറഞ്ഞില്ല. കാരണം നമ്മൾ ഹോം ടൂർ എടുത്തു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു
ഹോം ടൂർ എടുത്ത വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് തീരാറായപ്പോഴാണ് അയ്യോ
അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർ വീട് കാണാനും അതനുസരിച്ച് വിളിക്കുകയും ചെയ്താനേ എല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എഴുതിയിട്ടത്.
ഉൾക്കൊള്ളി എന്ന് അതെ എഴുതിയിട്ട്. പക്ഷെ അതെ, അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഇതായിപ്പോയി.
അപ്പോഴേക്കും ആൾക്കാർക്ക് സംശയമായിപ്പോയി.
ശരിക്കും നമ്മൾ വീട് വിൽക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ് ആ എഴുതിയിട്ടത്. നമ്മൾ എപ്പോഴാണേലും നമുക്ക് പറ്റുന്ന രീതിയിലൊരു എന്നും പറഞ്ഞ് ഓടിപ്പിടച്ച് വെറുതെ ധൃതി പിടിച്ചങ്ങ് വിൽക്കുകയല്ല, നമുക്ക് അത്യാവശ്യം ന്യായമായ ഒരു വില കിട്ടുകയും ചെയ്യണം.
ധൃതി പിടിച്ച് ആ
അല്ലെങ്കിൽ ചുമ്മാ എന്തായാലും നമ്മൾ എന്താ പറയുക, ചുമ്മാ നമ്മൾ കൊടുക്കുകയല്ല, ന്യായമായിട്ട്.
കൊടുക്കില്ല. കാരണം നമ്മളെ കഷ്ടപ്പെട്ട്
കാരണം നമ്മൾ അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് നല്ലൊരു വീടും ഇത്രയും എല്ലാം ആക്കി വെച്ചേക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങളെല്ലാം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മുടെ വീടും പരിസരവും എ ടു സെഡ് കാര്യം അറിയാം.
നമ്മളെ കഷ്ടപ്പെട്ട് നമ്മുടെ മനസ്സിനിണങ്ങുന്ന രീതിയിലാണ് നമ്മൾ വീട് വീട് ചെയ്തിരിക്കുന്ന.
രണ്ടുമൂന്ന് പേര് എല്ലാം ചെയ്തു വെച്ചേക്കുന്നത്. അത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഓ
അപ്പോൾ നമ്മൾ ഓടിപ്പിടച്ച് കൊടുക്കുന്നില്ല, നമുക്ക് പൈസയ്ക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്. എന്നാലും
നമ്മൾ നമുക്ക് നമുക്ക് തൃപ്തികരമായ രീതിയിലുള്ള
ആ നമുക്കും നമുക്കും കൂടെ ഒരു ഇതാ രീതിയിലുള്ളൊരു വിലയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കും. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളുക. നമ്പർ ഞാൻ വേണേൽ ഒന്ന് പറയാം കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് നൂറ് എട്ട് എട്ട് രണ്ട് എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സ്ഥലം മേടിക്കാനോ, അതെ സ്ഥലം മേടിക്കാനായിട്ടിരിക്കുന്നവരോ വീടും സ്ഥലവുമായിട്ട് നോക്കുന്ന ആളുകളോ ബ്രോക്കർമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് അവരോട് പറയുക, ഈ വീഡിയോയും നമ്മുടെ മുമ്പത്തെ വീഡിയോയും ഹോം ടൂറിൻ്റെ വീഡിയോ ഉണ്ട്, അത് അതിനകത്താണ് എ ടു സെഡ് കാര്യം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ബ്രോക്കർമാരായിട്ടുള്ളവർ.
പിന്നെ പറമ്പൊന്നും അന്ന് കാണിച്ചില്ല. അത് ശരിക്കും പറഞ്ഞില്ല, വിൽക്കുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടല്ല ആ വീഡിയോ എടുത്തത്, ഹോം ടൂർ ഉദ്ദേശിച്ചെടുത്തതാണ്. എടുത്തതിന് ശേഷമാണ് ഈ ഒരു ചിന്ത വന്നത്. അല്ലെങ്കിൽ ആ പറമ്പ്
പറമ്പ് അല്ലേലും ഇപ്പൊ അധികം ആൾക്കാർ നോക്കുന്നില്ലല്ലോ
ഇല്ല, പറമ്പിനകത്ത് അധികം ഒന്നും വലിയ കാര്യമായിട്ട് പിന്നെ ഒരു നാലഞ്ച് ജാതിയും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ.
കൃഷി.
പിന്നെ എന്നാ പറയുക, അഞ്ചാറ് കൊടി കുരുമുളക്.
ചേച്ചി.
ആ ഒരാളുണ്ട്, ഒരു സെക്കൻഡ്, അതിനിടയ്ക്ക് ഒരാൾ വന്നുകൊണ്ട് വീഡിയോ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ അതിനകത്തുള്ളത് കുറച്ച് കൊടിയും കുരു കുരുമുളക്, ജാതി, കുറേ വാഴ അല്ലേ, അങ്ങനെയൊക്കെയുള്ള സാ ആ ഏലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളു കേട്ടോ.
ആ ഒരു രണ്ട് മൂന്ന് ഏലം
ഏലമൊക്കെ നിറച്ചുകൊണ്ടായിരുന്നു, നമ്മൾ വെട്ടിക്കളഞ്ഞതാണ്. ഇപ്പോൾ ഏലത്തിനാണെങ്കിൽ ഭയങ്കര വില. ഇത്രയുള്ള അതെ, അതൊന്നും നമ്മൾ അന്ന് കാണിച്ചിട്ടില്ല.
അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പറമ്പില്.
വീട് മാത്രം, വീട് കാണേണ്ടവർക്ക് ഞാൻ പറഞ്ഞ ഇനി അത് വീണ്ടും കാണിക്കുന്നില്ല, അത് അരോചകമായിട്ട് മാറും.
ആ അപ്പൊ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് ഡീറ്റെയിൽസ് ഇതിൽ പറയുന്നില്ല.
അപ്പോൾ കാണേണ്ടവർക്ക്
ഒന്നാമത്തെ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ റേറ്റ് പറയുന്നില്ല, പിന്നെ എത്ര സ്ഥലമുണ്ട്, വീട് എത്ര സ്ക്വയർ ഫീറ്റ് എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല.
ആ അതെ,
കാരണം വേണ്ടവർ,
വിളിക്ക വേണ്ടവർ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്തായാലും ആവശ്യം അവർക്ക് തോന്നും, അവർ വിളിക്കുകയും ചെയ്യും. ചുമ്മാ എന്തിനാ നമ്മൾ വിളിച്ച് പറയുന്നത് എല്ലാവരോടും. ഞാൻ പറഞ്ഞില്ല, അന്ന് രണ്ട് ലക്ഷം പേര് കണ്ടിട്ട് മൂന്ന് പേരാ വിളിച്ചത്.
അതെ,
ആ മൂന്ന് പേര് ആവശ്യക്കാർ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരെന്നല്ല, അവർ സംശയം തീർക്കാനായിട്ട് വിളിച്ചതാണ്.
അപ്പൊ ആവശ്യമുള്ളവർ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ അവരോട് പറയുന്നതായിരിക്കും.
അപ്പോൾ അതെ
വന്ന് കാണേണ്ടവർക്ക് കാണാം, അല്ലേ?
അതെ, വന്ന് കണ്ടവർക്ക് കാണാം. എല്ലാം ഞാൻ പറഞ്ഞില്ല, ഇല്ല അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒന്ന് വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. അപ്പോൾ അതൊരു കാര്യം ഒന്ന് ക്ലാരിറ്റി വരുത്താനായിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ കുറച്ച് മുമ്പാണെങ്കിൽ പോലും ഒരാൾ വിളിച്ചിട്ട് എന്താ പറയുക, ആ സത്യമാണോ കുറച്ച് മുമ്പ് എന്നിട്ട് അവർ അവരാ വീഡിയോ വോയിസ് കോൾ വിളിച്ചിട്ട് അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
സത്യമാണോ? ഇപ്പൊ കുറച്ചു മുന്നേ
കാരണം നമുക്ക് സൗണ്ട് കേൾക്കാം, റെക്കോർഡിങ് സൗണ്ട് കേൾക്കാം. ഇപ്പോൾ ഒരു ഓപ്ഷൻ അങ്ങനെയുണ്ട്, കറക്റ്റ് നമുക്ക് കോൾ എടുക്കുമ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ അവരെന്നിട്ട് എന്നോട് എന്നെ പ്രകോപിപ്പിക്കാനാണ് നോക്കുന്ന രീതിയിൽ അവർ സംസാരിക്കുന്നത്, നിങ്ങൾ തമ്പനിയിൽ അങ്ങനെ കൊടുത്തില്ലേ ഇങ്ങനെ കൊടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വീട് വിൽക്കുന്നില്ലല്ലോ.
അല്ല വീട് വിൽക്കുന്നില്ലല്ലോ നമ്മൾ വെച്ച് നമ്മള് വീട് വിൽക്കുന്നുണ്ടോ ഇല്ല,
ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു സ്ത്രീയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു സഹോദരി, അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട് വീട് വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ ആ വീഡിയോയിൽ പറയുന്നില്ല എങ്കിലും പറയാൻ വിട്ടുപോയതാണ്, അത് എന്നും കൂടെ എഴുതി ഞാൻ ആ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ ദയവായി അതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും പാ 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 എന്ന് വെച്ചിട്ട് അവർ അവർ നമ്മളെ പ്രകോപിപ്പിക്കാനാണോ എന്തോ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടാനാണോ എന്തിനു വേണ്ടി അവർ ചെയ്തതാണ്.
ഫോൺ കട്ടാക്കി.
കാരണം റെക്കോർഡിങ് രണ്ടു പ്രാവശ്യം റെക്കോർഡിങ് സൗണ്ട് ഞാൻ കേട്ടു. അപ്പോൾ അവർ പപ്പ വെച്ചിട്ട് അയ്യോ ഞാനൊരു കടയിൽ നിൽക്കുകയാണ് ആൾ വരുന്നെന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്തു.
എന്നിട്ട് എന്നോടൊരു ഉപദേശം കൂടെ, അത് ശ്രദ്ധിക്കണം കേട്ടോ എന്ന്. ഞാൻ ചോദിച്ചു, എന്ത് ശ്രദ്ധിക്കാനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ അതിനകത്ത് ഫേക്കായിട്ടൊന്നും പറയുന്നു കാണിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ അവർക്ക് പറയാൻ വാക്ക് കിട്ടാതെ വന്നിട്ട് അവരിട്ടിട്ട് പോയി, പെട്ടെന്ന് കട്ട് ചെയ്ത്.
ഇനി അവരുദ്ദേശിക്കുന്നത് നമ്മൾ വീട് വിൽക്കുന്നില്ലെന്ന് അവരോട് പറയുമെന്നായോ ഉദ്ദേശിച്ച് വിളിച്ചതാണോ എന്ന് അറിയത്തില്ല.
അതെ, ആ ഒരു വോയിസ് നമ്മുടെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടിയാണോ എന്നൊന്നും അറിയത്തില്ല. ശരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
വിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിനുവേണ്ടി എന്താ പറയുക, താല്പര്യമുള്ളവർ ദയവായിട്ട് വിളിക്കണം കേട്ടോ, വിളിക്കാതിരിക്കരുത്. അതിനകത്ത് ഈ തം എന്താ പറയുക, ഫേസ്ബുക്ക് യൂട്യൂബിൻ്റെ അതിൽ കൊടുത്തിരിക്കുന്നതിനകത്താണെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാലേ ചിലപ്പോൾ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നമ്പറിലൊന്ന് വിളിച്ചേക്കാം. വിളിച്ചിട്ട് അബ അഥവാ എടുത്തില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ തിരിച്ച് വിളിക്കും. കാരണം എല്ലായ്പ്പോഴും കോളുകൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, ഒരുപാട് കോളുകൾ വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊന്ന് ആ അതിനകത്ത് ഒരുപാട് പേര് വീട് വിൽക്കുന്നതിൻ്റെ കാരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വീട് വിൽക്കുന്നതിന്റെ കാരണം, നമ്മളിപ്പോ വീട് വിൽക്കുന്നതിന് പ്രത്യേകിച്ച് വലിയ വമ്പൻ കാരണങ്ങളൊന്നുമില്ല,
കാരണം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് കുറച്ച് ആവശ്യമുണ്ട്, പൈസയ്ക്ക് ആവശ്യമുണ്ട്, അതിൻ്റെ ഇതാണ് ഒന്നാമത്തെ കാര്യം.
കുറച്ച് ആവശ്യങ്ങളുണ്ട്.
എല്ലാ കാരണങ്ങളും നമ്മൾ ഒരിക്കലും ആരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
ഇത്രയും ബോധ്യം അല്ല പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പ്രൈവറ്റ് ആക്കി വെക്കേണ്ടത് നമ്മൾ പ്രൈവറ്റ് ആക്കി തന്നെ വെക്കണം.
അതെ, എന്തായാലും സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. എപ്പോഴും നമ്മൾ ഒരു വീട് വിൽക്കുമ്പോൾ എന്തായാലും നമ്മുടെ
അല്ല, എല്ലാവരും വീട് വെക്കുന്ന എല്ലാവരും കാരണങ്ങൾ ബോധ്യപ്പെടുത്താറില്ലല്ലോ.
ഇല്ല, അങ്ങനെ ചോദിച്ചവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ, ആരും തെറ്റിദ്ധരിക്കരുത്, സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളോ അതുപോലെ തന്നെ ആവശ്യക്കാരും ഇപ്പോൾ സ്ഥലം വീടും സ്ഥലമോടും മേടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, എന്താ പറയുക, ചെറിയ എന്താ പറയുക സ്ഥലം, കുറച്ച് സ്ഥലം മതി, കുറച്ച് നല്ലൊരു വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവരോ, ഇല്ലെങ്കിൽ സ്ഥലം കൂടുതൽ വേണമെങ്കിൽ അതിന് ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്.
ഇത് ചേർന്ന് തന്നെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കൊടുക്കാനായിട്ട്. അതൊക്കെ ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവായി വിളിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് അവരോട് പറയുക, ഇങ്ങനെയൊരു സ്ഥലം കിടപ്പുണ്ട്, അല്ലെ വീട് കിടപ്പുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ.
പിന്നെ
അപ്പോഴെന്തായാലും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതേ ഉള്ളല്ലേ പറയാം, വേറെ എന്തൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരാൾ വിളിച്ചുകൊണ്ടുകൂടെ ഞാനിപ്പോൾ തന്നെ ഈ വീഡിയോ ചെയ്തേക്കാമെന്ന് പറഞ്ഞു.
നേരെ പ്രത്യേകം
അല്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ കുറേ ദിവസമായി, ഞങ്ങൾ കുറേ ദിവസമല്ല വീഡിയോ ചെയ്ത് അന്നോട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്.
രണ്ട് മൂന്ന് ദിവസമായി. ആ
പക്ഷേ പറ്റിയില്ല.
ഇപ്പൊ ആ ചേച്ചി വിളിച്ചതും കൂടെ കേട്ടപ്പോഴേക്കും നമ്മൾ എന്തായാലും വീട് ചെയ്തിട്ടേ ഉള്ളൂ.
അതെ, അവർ വിളിച്ചിട്ട് അവർ ഉദ്ദേശം എന്താ പറയുക, നല്ല ഒരു ഇതിലല്ല വിളിച്ചതെന്ന് എനിക്ക് തോന്നി. കാരണം വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കേട്ടപ്പോൾ, വോയിസ് റെക്കോർഡ് ചെയ്യുന്ന കേട്ടപ്പോഴാണ് എനിക്ക് ഏയ് ഇത് ശരിയായതല്ലല്ലോ. പിന്നെ അവരുദ്ദേശിച്ചൊരു മറുപടിയല്ല നമ്മളിൽ നിന്ന് കിട്ടിയത്, അതും ഉണ്ടായിരിക്കും. അവർ വെട്ടിച്ചിട്ട് പോയി. ആദ്യം ഒന്ന് വിളിച്ചു, അത് കഴിഞ്ഞ് കട്ട് ചെയ്ത്. പിന്നെ ആദ്യം വിളിച്ചപ്പോൾ തന്നെ റെക്കോർഡിങ് സൗണ്ട് ഞാൻ കേട്ടു. സൗണ്ടുണ്ട്, അതൊരിക്കലും ഓഫ് ചെയ്ത് തരാൻ പറ്റിയാലെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല, ഇനി അറിയാമെങ്കിൽ ചേച്ചി ഇനി ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ടിട്ട് വിളിക്കുക.
എനിക്കറിയത്തില്ല,
സൗണ്ട്
ഓട്ടോമാറ്റിക് റെക്കോർഡായിരിക്കും ചിലപ്പോ.
ആയിരിക്കും. എന്തായാലും ഇവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി അവരാ മനഃപൂർവ്വം റെക്കോർഡ് ചെയ്യുന്നതാണോ എന്തെങ്കിലും ദുരുദ്ദേശത്തോടെ റെക്കോർഡ് ചെയ്തതാണോ ഒന്നും അറിയില്ല. ചിലപ്പം യാദൃശ്ചികമായിട്ട് റെക്കോർഡാവുന്നതായിരിക്കാം, ഒന്നും അറിയത്തില്ല. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തല്ല,
നമുക്ക് സംശയം തോന്നുമല്ലോ,
നമുക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സംശയം തോന്നും. ആ സംശയം മാത്രം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അല്ലാതെ നിങ്ങൾ ഒരു മോശക്കാരാണെന്ന് ഞാൻ പറയുകയല്ല. ഏത് ഉദ്ദേശത്തിലാണ് ഇന്നത്തെ കാലത്ത് മനുഷ്യൻ ഓരോന്ന് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഒരു വാക്ക് ചിലപ്പോൾ എടുത്തിട്ടായിരിക്കും നാളെ അലക്കുന്നത്, അല്ല വേറൊരാൾക്കിട്ട് കൊടുത്തിട്ടായിരിക്കും അവർ നമ്മളെ വെച്ചിട്ട് ട്രോളുക.
അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല, ട്രോളിക്കോട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. ട്രോളുകൾ നമുക്ക് എപ്പോഴും നമുക്ക് നമ്മളെപ്പോഴും ഇപ്പോൾ ഒരു കുറേ പേര് ഒരാളെ ട്രോളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും ആളുകളിലേക്കാണ് നമ്മൾ എത്തുക ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊരു ഗുണമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതാണ് കാര്യം.
അതെ, അത്രേ ഉള്ളു കാര്യം.
അതെ, ഇതൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് വീടും പരിസരമൊന്നും കാണാത്ത ആൾക്കാരാണെങ്കിൽ ഒരു നമ്മളൊരു ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. വീട് വിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് വീട് വിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അതിനകത്ത്.
ഒരാഴ്ചയോ ഒരാഴ്ചയോ
ഇല്ല, വീട് വിറ്റു എന്നാണോ വിൽക്കുന്നു അങ്ങനെ എന്തോ ആണ് പറഞ്ഞിട്ടാണ് നമ്മൾ ആ വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ.
ആ എന്തോ എന്തായാലും ഹോം ടൂർ എന്ന് എഴുതിയിട്ടുണ്ട് അതില്.
അതെ,
അത് കണ്ടാ മനസ്സിലാവും.
അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത അല്ലേ അടുത്തൊരു വീഡിയോ, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അതെ അതെ.
ഇതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.
Tata, bye.